എന്തുവാട്?
അത് കണ്ടില്ല, തിരക്കി വന്നതാ.
അപ്പം hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് എന്താണ് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മളുടെ കുവൈറ്റിൽ ഇപ്പം ഒരു വിസിറ്റിംഗ് വിസയെക്കുറിച്ചും ഫാമിലി വിസയെക്കുറിച്ചും ഉള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറേ പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫീമെയിൽ സ്റ്റാഫ്സ്, ഈ എംഒഎച്ചിലാണെങ്കിലൊക്കെ വർക്ക് ചെയ്യുന്നവരും പുറത്ത് വർക്ക് ചെയ്യുന്നവരുമായിട്ടൊക്കെ ഉള്ളവർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഫാമിലി വിസയിൽ ഞങ്ങളുടെ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലിനെ കൊണ്ടുവന്ന് പെർമനൻ്റ് ആയിട്ട് നിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അവരുടെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അപ്പം നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇവിടെ നോർമലി 800 ദിനാറ് സാലറി എന്ന് വെച്ചാൽ 800 ദിനാറ് സാലറി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫാമിലിനെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ മക്കളെ കൊണ്ടുവന്ന് നമുക്ക് സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. വിസിറ്റിംഗ് വിസ എന്ന് വെച്ചാൽ നേരത്തെയൊക്കെ നമുക്കിങ്ങനെ സാലറിയിൽ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത്ര രൂപ സാലറി ഉള്ളവർക്ക് മാത്രമേ നമുക്ക് ഫാമിലിനെ കൊണ്ടുവന്ന് വിസിറ്റിംഗ് വിസയിൽ നിർത്താൻ പറ്റൂ എന്നുള്ളത്. അപ്പം ഇത്ര ശമ്പളം വേണം, അവർക്ക് മാത്രമേ വിസിറ്റിംഗ് വിസ കിട്ടൂ എന്നൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു മാസമേ ഉള്ളായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി ഇപ്പൊ 3 മാസമാക്കി വിസിറ്റിംഗ് വിസ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പേരൻസിനെയും കൊണ്ടുവരാം, അതുപോലെ നമുക്ക് ഫാമിലിനെയും കൊണ്ടുവരാം, ആർക്ക് വേണമെന്നുണ്ടെങ്കിലും കൊണ്ടുവരാം. ഇപ്പൊ 150 ദിനാർ സാലറി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഫാമിലിനെ കൊണ്ടുവരാം വിസിറ്റിംഗ് വിസയ്ക്ക്. ഒരു ശമ്പള പരിമിതികളും അതിനകത്ത് കൊടുത്തിട്ടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം അവരെന്താണ് റൂള് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, ഈ വിസിറ്റിംഗ് വിസ വരുന്നവർക്ക് ഫാമിലി വിസയിലോട്ട് മാറ്റാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പം 800 ദിനാർ സാലറി ഉള്ളവർക്ക് എന്തായാലും ഫാമിലിനെ കൊണ്ടുവന്ന് പെർമനന്റ് ആയിട്ട് നിർത്താൻ പറ്റും. അപ്പൊ അവർ കുറച്ച് ഇളവുകൾ വരുത്തിയിരിക്കുന്നത് ഗവൺമെന്റ് സെക്ടേഴ്സിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒന്നും 800 ദിനാർ സാലറി ഒന്നും ഇല്ല. അപ്പം അവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് ശമ്പളത്തിന് കുറച്ച് ഇളവുകളൊക്കെ വരുത്തിയിട്ടുണ്ട്. അത് എത്രയാണ് ശമ്പളം എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. അതിന്റെ അപ്ഡേഷൻസ് ഒക്കെ അവർ ഇനി വരാൻ പോകുന്ന മാസത്തിൽ മാത്രമേ അവർ ഡീറ്റെയിൽസ് ആയിട്ട് പറയത്തുള്ളൂ. അപ്പം ഇപ്പൊ അവര് പറഞ്ഞിരിക്കുന്നത് ആർക്കൊക്കെയാണ്, ഏതൊക്കെ കാറ്റഗറി ഉള്ള ആൾക്കാർക്കാണ് ഈ ശമ്പളത്തിൽ കുറച്ച് ഇളവുകൾ വരുത്തിയേക്കുന്നത് വെച്ചാൽ, ആദ്യം തന്നെ ആരോഗ്യ പ്രവർത്തകർ പറയുന്നുണ്ട്, പ്രൊഫസേഴ്സ്, ഈ സ്പോർട്സിലൊക്കെ സ്പോർട്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന, ഗവൺമെന്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, അങ്ങനെയൊക്കെ കുറെ ആൾക്കാരാണ്. അതിന്റെ ഡീറ്റെയിൽ കാറ്റഗറീസ് ഞാനാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. ഈ 9 കാറ്റഗറിയാണ് കേട്ടോ. ഈ 9 കാറ്റഗറിയും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം ആർക്കൊക്കെയാണ്. എന്തായാലും അതിനകത്ത് ആരോഗ്യ പ്രവർത്തകരും പെടുന്നുണ്ട്. അപ്പം 800 ദിനാർ ഇല്ലാത്ത അവരൊക്കെ നഴ്സന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഗവൺമെന്റ് വർക്ക് ചെയ്യുന്നവർക്ക് ഒരു വിഷമമായിരുന്നു, അവർക്ക് ഫാമിലിനെ കൊണ്ടുവന്ന് നിർത്താൻ പറ്റത്തില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ചെറിയ ശമ്പളത്തിനൊക്കെ ഇളവുകളൊക്കെ വരുത്തുന്നുണ്ട്. അത് എത്ര ശമ്പളമാക്കി എന്ന് മാത്രം അവർ പറഞ്ഞിട്ടില്ല കേട്ടോ. അല്ലാത്തവർക്കൊക്കെ 800 ദിനാർ എന്ന് വെച്ചാൽ ഗവൺമെന്റിൽ ഇവർ പറഞ്ഞ വിഭാഗത്തിൽ പെടാത്ത, ഗവൺമെന്റിലല്ലാതെ പുറത്ത് വർക്ക് ചെയ്യുന്ന കമ്പനികളിലൊക്കെ പ്രൈവറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് 800 ദിനാർ സാലറി ഉണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് ഫാമിലിനെ കൊണ്ടുവന്ന് നിർത്താം. അത് ഓൾറെഡി നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനിയും തൊട്ട് പേരൻസിനെ പെർമനന്റ് വിസയെ തന്നെ നിർത്താൻ പറ്റും. അതും ഈ രണ്ട് ഇപ്പം പുറത്ത് വർക്ക് ചെയ്യുന്ന പ്രൈവറ്റിൽ വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഈ ഗവൺമെന്റിൽ ഇവർ തന്നേക്കുന്ന ഈ കാറ്റഗറിയിൽ ഉൾപ്പെട്ടവർക്കാണെന്നുണ്ടെങ്കിലും പേരൻസിനെ ആണെങ്കിലും ഇനിയും തൊട്ട് പെർമനന്റ് വിസയിൽ നിർത്താൻ പറ്റും നമ്മുടെ ഒപ്പം തന്നെ. അപ്പം നേരത്തെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും എങ്ങനെയാണെന്നൊന്നും എനിക്കും അറിയില്ല. അങ്ങനെയൊക്കെ നിർത്താം എന്നൊക്കെ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ അവർ ഒഫീഷ്യലി അവർ പറഞ്ഞിരിക്കുകയാണ് അങ്ങനെ നിർത്താൻ പറ്റും, അതിനൊക്കെയുള്ള നിയമങ്ങളൊക്കെ ഇനിയും തൊട്ട് വരാൻ പോവുകയാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ അവർ റിന്യൂവലിന്റെ ചാർജും കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. ഇപ്പൊ ആണെങ്കിൽ ഇപ്പൊ ഹസ്ബൻഡിനാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിന് 800 ദിനാറ് സാലറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഭാര്യയുടെ അമ്മയെ അച്ഛൻ ഒക്കെ കൊണ്ടുവരാൻ പറ്റും. അപ്പം ഈ ഭാര്യയുടെ അമ്മയും അച്ഛനെയും കൊണ്ടുവന്ന് സ്ഥിരമായിട്ട് നിർത്താൻ പറ്റും. അവരവരുടെ അച്ഛനെയും അമ്മയും തന്നെ കൊണ്ടുവന്ന് സ്ഥിരമായിട്ട് നിർത്താൻ പറ്റും. അപ്പം അതിന്റെ ഒരു ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 300 ദിനാറാണ് കേട്ടോ അതിന്റെ റിന്യൂവൽ ചാർജും വിസ ചാർജും ഒക്കെ വരുന്നത്. ഈ ഭാര്യ പിതാവ്, ഭാര്യ മാതാവ്, അല്ലെങ്കിൽ നമ്മുടെ മാതാവും പിതാവും, അപ്പൊ അങ്ങനെയുള്ളവർക്ക് 300 ദിനാറാണ് Renewal charge പറയുന്നത്. അല്ല ഭാര്യ മക്കൾക്കാണെന്നുണ്ടെങ്കിൽ വിസയ്ക്ക് 20 KDമാണ് വിസ ചാർജ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽസും ഏതൊക്കെ എന്തൊക്കെ എത്രയാണ് ശമ്പള പരിധി എത്ര അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഒക്കെ എന്തൊക്കെയാണ് ഇളവുകളും എന്നൊക്കെ കാര്യങ്ങളും ഫുൾ എന്തൊക്കെ ഇളവുകളാണ് ഈ വിസയുടെ കൂടുതൽ ചാർജസും കാര്യങ്ങളും ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അടുത്ത മാസം ഡിസംബറോടൊക്കെ വരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ എനിക്ക് കൂടുതൽ മെസ്സേജസ് വരുന്നത് ഈ ഫീമെയിൽസിന് ചേച്ചി ഇങ്ങനെ വല്ലതും ഇതുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഫീമെയിൽസിനിവിടെ Family visa അലൗഡ് അല്ല. അപ്പൊ ഇങ്ങനെ ശമ്പളത്തിലൊക്കെ ഇങ്ങനെ ഇളവുകളൊക്കെ വരുന്നുണ്ട് ഗവൺമെന്റ് സെറ്റപ്പിലുള്ളവർക്ക്, ആരോഗ്യ പ്രവർത്തകർക്ക് എന്നൊക്കെ കേൾക്കുമ്പോൾ ഈ നഴ്സുമാർക്ക് ഇപ്പൊ റീസെന്റ് MOH വന്നവർക്കൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ പ്രൈവറ്റിലാണെങ്കിലും വന്നവർക്കൊക്കെ ഒരാഗ്രഹം കാണത്തില്ല, എൻ്റെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് പെർമനന്റ് ആയിട്ട് എൻ്റെ ഒപ്പം നിർത്തണമെന്ന്. അതപ്പോൾ എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പം അങ്ങനെ അവര് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ചേച്ചി ഇത് നമുക്ക് വല്ല ബാധകമാണോ, നമുക്ക് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നോർമലി Family visa ഫീമെയിൽസിന് അലൗഡ് അല്ല കുവൈറ്റിൽ. പക്ഷെ ഇനിയിപ്പോൾ അവരുടെ റൂൾസ് അനുസരിച്ച് എന്താണെന്ന് നമുക്ക് അറിയത്തില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. പക്ഷെ അതിനെക്കുറിച്ചൊന്നും അവർ പറയുന്നില്ല കേട്ടോ, ഫീമെയിൽസിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അവർ 800 ദിനാറ് സാലറി ഉള്ളവർക്ക് പേരൻസിനെ കൊണ്ടുവന്ന് സ്ഥിരമായിട്ട് നിർത്താവുന്നു, വിസിറ്റിംഗ് വിസയിൽ നിന്ന് ഫാമിലി വിസയിലോട്ട് മാറ്റാവുന്നു, ഗവൺമെന്റ് കുറച്ച് ഇളവുകളൊക്കെ ഉണ്ടെന്നുമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഫീമെയിൽസിന് Family visa അലൗഡ് ആണെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഗവൺമെന്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്ക് ആരോഗ്യ പ്രവർത്തകർക്ക് ഇളവുകളുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവർക്ക് കൊണ്ടുവന്ന് സ്ഥിരമായിട്ട് നിർത്താമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഫീമെയിൽസിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. വെയിറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക. ഒരുപാട് മാറ്റങ്ങളാണ് കേട്ടോ നമ്മുടെ ഈ വർഷം ഈ 2025 കുവൈത്തിൽ വന്നിരിക്കുന്നത്. ഇത് കുറേ നാളായിട്ട് ഓപ്പൺ ആവാത്ത വിസിറ്റിംഗ് വിസ, അതുപോലെ തന്നെ Family visa, ഇപ്പൊ പേരൻസിനുള്ള പെർമനന്റ് വിസ എല്ലാവരും ഓപ്പൺ ചെയ്തേക്കാണ്. അതുപോലെ തന്നെ ടൂറിസ്റ്റ് വിസ, ബിസിനസ് വിസ എല്ലാവരും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതൊരു ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതമാണ്. കുറെ ആൾക്കാരുടെ പ്രാർത്ഥനയും അതുപോലെ കുറെ ആൾക്കാർ ആഗ്രഹിച്ചു വരുന്ന കാര്യമാണ്. അപ്പം ഒരുപാട് മാറ്റങ്ങളാണ്, ഇനി ഒരുപാട് മാറ്റങ്ങൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നമ്മുടെ പ്രതീക്ഷ ഇനി ഫീമെയിൽസിന് എന്തെങ്കിലും ഇത് വരുമോ ഇല്ലയോ എന്നാണ്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന്റെ കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അവരതിന്റെ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടുമില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അടുത്ത മാസത്തോടെ എന്തായാലും ഇതിന്റെ അപ്ഡേഷൻസും വരും. ചാർജസ് ഒക്കെ എത്രയാണ്, അതുപോലെ തന്നെ എന്തെങ്കിലും ആർക്കൊക്കെയാണ് എത്രയാണ് ശമ്പളത്തിന് വന്നേക്കുന്ന കാര്യങ്ങൾ ഒക്കെ അവർ ഡീറ്റെയിൽസ് ആയിട്ട് പറയും. അതുപോലെ തന്നെ Renewal charges ഞാൻ പറഞ്ഞില്ലേ, പേരൻസിന് 300 ദിനാറും മറ്റുള്ളവർക്ക് ഭാര്യ മക്കൾക്ക് 20 KD ചാർജുമാണ് വിസയ്ക്ക്. അപ്പം ആ 9 കാറ്റഗറി ഏതൊക്കെയാണെന്നുള്ളത് ഗവൺമെന്റ് സെക്ടേഴ്സിൽ ഞാനാണെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം, അത് നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, bye bye.